ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. കഴിഞ്ഞ നാനൂറ്റി പതിനഞ്ച് എപ്പിസോഡുകളിലായിട്ട് ഉൽപ്പത്തി പുസ്തകം അൻപത് അധ്യായവും അതുപോലെ തന്നെ പുറപ്പാട് പുസ്തകം ഏഴ് ഒന്ന് മുതൽ ഏഴ് വരെയുള്ളതായ അധ്യായങ്ങളും നമുക്ക് അല്പമായി ചിന്തിക്കുവാൻ വലിയവനായ ദൈവം സഹായിച്ചു. അതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് മുതൽ നമുക്ക് എട്ടാം അധ്യായത്തിലേക്ക് പ്രവേശിക്കാം. എട്ടാം അധ്യായത്തിൻ്റെ ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിൽ നമുക്ക് കാണുന്നത് എട്ടാം അധ്യായവും ഇസ്ര മിസ്രയീമിൻ്റെ മേൽ വലിയവനായ ദൈവം അയക്കുന്ന ബാധകളാണ്. അല്ലെങ്കിൽ രണ്ട് തൊട്ട് നാല് വരെയുള്ള രണ്ട് മൂന്ന് നാല് ഈ മൂന്ന് ബാധകളാണ് ഇവിടെ അയക്കുന്നത്. ആ ബാധകളിൽ നിന്ന് എന്താണ് ദൈവം നമ്മോട് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, അതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഏഴാം അധ്യായത്തിൽ നാം കണ്ടത് I am God alone, ഞാൻ തന്നെയാണ് ദൈവം, ഞാൻ മാത്രമേ ദൈവമുള്ളൂ എന്ന് മിസ്രയീം മക്കളെ കാണിക്കുവാൻ വേണ്ടി ദൈവം ചെയ്ത പ്രവർത്തനങ്ങൾ. എട്ടാം അധ്യായത്തിലും അത് തന്നെയാണ് കാണിക്കുന്നത്, ഞാൻ തന്നെയാണ് ദൈവം എന്നുള്ള കാര്യം. നാം ഈ എട്ടാം അധ്യായത്തെ മൂന്നായിട്ട് നമുക്ക് തിരിക്കുവാനായിട്ട് സാധിക്കും. ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ളതായ വാക്യങ്ങളിൽ രണ്ടാമത്തെ ബാധയായ തവള, അതിൻ്റെ വിവരണമാണ് നാം കാണുന്നത്. അതുപോലെ തന്നെ പതിനാറ് മുതൽ പത്തൊമ്പത് വരെയുള്ളതായ ഭാഗങ്ങളിൽ രണ്ടാമത്തെ മൂന്നാമത്തെ ബാധയായിരിക്കുന്ന പേൻ, ഇരുപത് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ നാലാമത്തെ ബാധയായിരിക്കുന്ന നായീച്ച. അപ്പോൾ ഈ തവളയെ കൊണ്ടും പേനിനെ കൊണ്ടും നായീച്ചയെ കൊണ്ടും മിസ്രയീമിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ച് ഏത് വിധേനയെങ്കിലും ദൈവത്തെ ആരാധിക്കുവാൻ തക്കവണ്ണം ദൈവജനത്തെ അവിടെ നിന്ന് വിട്ടയക്കേണ്ടതിന് വേണ്ടി ദൈവം ചെയ്യുന്ന കാര്യങ്ങളാണ് മോശയും അഹരോനും മുഖാന്തരമായിട്ട്. എന്നാൽ അവിടെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ഫറവോൻ ഒരിക്കലും ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ ആ ദൈവമക്കളെ അവിടെ തന്നെ പിടിച്ചു നിർത്തുകയും അവരെ കൊണ്ട് കഠിന ഊഴിയ വേല ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ എട്ടാം അധ്യായത്തിൽ നാം മുമ്പേ ഓർത്തതുപോലെ രണ്ട് മൂന്ന് നാല് ബാധകൾ ഉണ്ടാകുന്നു. ഈ ബാധകളെ പറ്റി നമുക്ക് സങ്കീർത്തനം എഴുപത്തിയെട്ടിലും അതുപോലെ തന്നെ സങ്കീർത്തനം നൂറ്റിയെട്ടിലും കാണുവാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ വേറൊരു രീതിയിൽ പറഞ്ഞാൽ ഈ ബാധ എന്ന് പറയുന്നത് അവസാന സമയത്ത് ദൈവം ഭൂമിയുടെ മേൽ പ്രശോ വിശ്വ വർഷിപ്പിക്കുന്ന ആ ദൈവത്തിൻ്റെ കോപത്തിൻ്റെ ഒരു മുന്നടയാളമായിട്ടും നമുക്ക് ഇത് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും.
ദൈവത്തിൻ്റെ യാതൊരു രീതിയിലുള്ളതായ ഇടപെടലും ഇല്ലാതെ തന്നെ ഈ ബാധകളിലും ആ ഫറവോൻ തൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ ബാധകളിലൂടെ ഒരു ഏഴ് സത്യങ്ങൾ വലിയവനായ ദൈവം ദൈവമക്കളെ പഠിപ്പിക്കുവാനായിട്ട് ആഗ്രഹിച്ചിരിക്കുകയാണ്. അത് നമുക്ക് ഒന്ന് ചിന്തിക്കാം. ഒന്നാമതായിട്ട് നാം കാണുന്നത്, from the plagues of frogs, an animal that the Egyptian worshipped, he reveals that you must repent of your idols, if not he will use them to judge you. നാം കാണുന്നത് ഈ തവള എന്ന് പറയുന്ന ബാധയിലൂടെ തവളയെ മിസ്രയീമിൽ മക്കൾ അവർ ആരാധിക്കുന്ന ഒരു ജന്തുവായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ആ നിങ്ങൾ ആരാധിക്കുന്ന അതിൽ നിന്ന് നിങ്ങൾ പശ്ചാത്തപിക്കുന്നില്ലെന്നെങ്കിൽ നിങ്ങൾ ആരാധിക്കുന്ന ആ വസ്തുവിനെ കൊണ്ട് തന്നെ നിങ്ങളെ ന്യായം വിധിക്കും. പ്രിയ വിശ്വാസികളെ, നാമും ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ആവശ്യമാണ്. ചില കാര്യങ്ങൾ നാം ദൈവത്തിന് കൊടുക്കുന്ന സ്ഥാനത്തേക്കാൾ കൂടുതലായുള്ളതായ സ്ഥാനങ്ങൾ കൊടുത്തു കഴിയുമ്പോൾ മിക്കവാറും അതുകൊണ്ട് തന്നെ ദൈവം നമ്മെ ന്യായം വിധിക്കുവാൻ, ശിക്ഷിക്കുവാൻ ഇടയാകുന്നുണ്ട്. രണ്ടാമതായിട്ട് നാം കാണുന്നത്, from the ability of the magicians to create frogs using demonic powers, he wants you to guard your heart. If you fail to do so, the devil will lead you astray with false signs and wonders. ദൈവം ആ മജീഷ്യന്മാർക്കും ആ മന്ത്രവാദികൾക്കും ഒക്കെ അവർക്കും അത് ചെയ്യുവാനായിട്ടുള്ളതായ പൈശാചികമായ ശക്തി ഉണ്ടായിരുന്നു. അവിടെ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ കാത്ത് സൂക്ഷിക്കണം. ദൈവം പറയുകയാണ്, വാൺ ചെയ്യുകയാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ അതിൽ നാം തോറ്റുപോയി കഴിഞ്ഞാൽ ആ ആ വലിയവനായ ദൈവം ഈ ഈ ഈ ദുഷ്ടന്മാർ നമ്മുടെ ജീവിതത്തിൽ അനേക അടയാളങ്ങളുടെ തെറ്റായ ചിഹ്നങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും നമ്മളെയും വഴിതെറ്റിപ്പിച്ച് കളയുവാൻ സാധ്യതയുണ്ട്. മൂന്നാമതായിട്ട് നാം കാണുന്നത്, from Pharaoh's refusal to repent in the face of God's judgment, he reveals that you must stay free from sin or you will harden your heart towards God. ദൈവം നമുക്ക് പല സമയങ്ങൾ തരും റിപ്പൻറ്റ് ചെയ്യുവാനായിട്ട്. എന്നാൽ ആ റിപ്പൻറ്റ് ചെയ്യുവാൻ നാം വിസമ്മതിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ കോപം നമ്മുടെ മേൽ വരും. മാത്രമല്ല, ഇതിൽ നിന്ന് നമ്മളെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്ന നാം പാപത്തിൽ നിന്ന് വിട്ടൊഴിയണം. അല്ല എങ്കിൽ ദൈവം നമ്മുടെ ഹൃദയത്തെ കഠിനപ്പെടുത്തും. അതാണ് ഫറവോൻ്റെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്.
നാലാമതായിട്ട് നാം കാണുന്നത്, from the plague of insects that came without warning, he reveals that his judgment will come without warning when you refuse to repent. ഇവിടെ ഈ ഈ പേനും നായീച്ചയും ഇങ്ങനെയൊക്കെയുള്ളതായ ആ ആ ജന്തുക്കളെ, ജീവികളെ അവരുടെ മധ്യത്തിൽ അയക്കുന്നത് അവരറിയാതെയാണ്. അവരെ അറിയിക്കാതെ അയക്കുമ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, നാം ആ ആ ദൈവസന്നിധിയിലേക്ക് തിരിഞ്ഞു വന്നില്ല എങ്കിൽ ഏത് സമയത്തും ദൈവത്തിൻ്റെ ന്യായവിധി നമ്മുടെ മേൽ വരുവാൻ സാധ്യതയുണ്ട്. അഞ്ചാമതായിട്ട് നാം കാണുന്നത്, from the inability of the magicians to replicate God's third plague, he reveals that his power is stronger than the demonic forces of this world. ഫറവോൻ്റെ മന്ത്രവാദികൾക്ക് ഈ മൂന്നാമത്തെ ആ പ്ലേഗ്, ആ ബാധ അവർക്ക് ആവർത്തിക്കുവാനായിട്ട് സാധിച്ചില്ല. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് ദൈവത്തിൻ്റെ ശക്തി പൈശാചിക ശക്തിയേക്കാൾ ഉന്നതമാണ് എന്ന് കാണിക്കുവാനാണ്. ആറാമതാം നാം കാണുന്നത്, from his protection of his people from the fourth plague of flies, he reveals that he will spare those who repent from his final judgment. ഈ നാലാമത്തെ അതിൽ നിന്നും നാലാമത്തെ അതിൽ നിന്നും ദൈവം ദൈവമക്കളെ സംരക്ഷിക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, ദൈവം അവസാനത്തെ ദൈവിക ന്യായവിധിയിൽ നിന്ന് നാം ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് പാപങ്ങളെ ഏറ്റുപറയുമ്പോൾ അതിൽ നിന്ന് വലിയവനായ ദൈവം നമ്മെ വിടുവിക്കും. ഏഴാമതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, ഫറവോൻ ഒരു വിട്ടുവീഴ്ചയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. മോശയോട് പറയുകയാണ്, നീ എന്ത് ചെയ്യ്, നീ ഈജിപ്തിൽ തന്നെ, മിസ്രയീമിൽ തന്നെ നിന്ന് ദൈവത്തെ ആരാധിക്കുക. എന്നാൽ ദൈവം പറയുന്നത് മരുഭൂമിയിൽ പോയി ആരാധിക്കണം എന്നുള്ളതാണ്. ഇതിൽ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, ഒരിക്കലും നാം ഈ ലോകത്തിലുള്ളതായ ജനങ്ങളുമായിട്ട് ഒരിക്കലും ദൈവവചനമായിട്ട് കോംപ്രമൈസ് ചെയ്യുവാൻ, വിട്ടുവീഴ്ച ഉണ്ടാകുവാൻ ഇടയാക്കരുത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് നമ്മുടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം, ഈ അധ്യായം മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.